സനാതന ധർമ്മത്തിന്റെ ശംഖൊലി മുഴക്കി തൃശൂരിൽ സന്യാസി മഹാസംഗമം നടന്നു. മാർഗദർശക മണ്ഡലം അധ്യക്ഷനും കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയുമായ സ്വാമി ചിദാനന്ദപുരി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കേരളത്തിലെ വിവിധ സന്യാസി സമൂഹവും പണ്ഡിത ശ്രേഷ്ഠരും ആചാര്യന്മാരും സംഗമത്തിൽ പങ്കെടുത്തു.
അരാജകത്വവും അക്രമവും ലഹരിയും സംസ്കാര നിന്ദയും ആചാരധ്വംസനവും സമൂഹത്തിന്റെ മുഖമുദ്രയായി മാറുമ്പോൾ ഹൈന്ദവ സമൂഹം ഒന്നിച്ചു നിൽക്കേണ്ടത് അനിവാര്യമാണെന്ന് സന്ദേശം നൽകിയാണ് സന്യാസി മഹാസംഗമം സംഘടിപ്പിച്ചത്. തിരുവമ്പാടി നന്ദനം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി മുഖ്യാതിഥിയായി. കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി സംഗമത്തിന് നേതൃത്വം നൽകി. സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി, സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, സ്വാമി വിവിക്താനന്ദ സരസ്വതി, സ്വപ്രഭാനന്ദ സ്വാമി, മഹാചണ്ഡാല ബാബ തുടങ്ങി കേരളത്തിലെ വിവിധ സന്യാസി സമൂഹവും പണ്ഡിത ശ്രേഷ്ഠരും ആചാര്യന്മാരും സംഗമത്തിൽ സന്നിഹിതരായി. വൈകിട്ട് നടന്ന നാമജപ പരിക്രമണത്തിൽ സന്യാസി ശ്രേഷ്ഠരും നിരവധി ഹൈന്ദവ വിശ്വാസികളും പങ്കെടുത്തു. വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ SANYASI SANGAMAM ഐക്യകണ്ഠേന അംഗീകരിച്ച വിളംബരം നടത്തി. ക്ഷേത്രാചാരങ്ങളുടെ പേരിൽ നടക്കുന്ന തൂക്കം, മേൽവസ്ത്ര നിരോധനം തുടങ്ങിയവ ഒഴിവാക്കണമെന്നും ജാതി വിവേചനം, അസമത്വം പോലെയുള്ള അനാചാരങ്ങൾക്കെതിരെ നിലകൊള്ളണമെന്നും വിളംബരത്തിൽ പറയുന്നു. തുടർന്ന് സ്വാമി ചിദാനന്ദപുരി മുഖ്യപ്രഭാഷണം നടത്തി. ആചാരങ്ങൾക്കും ആചാര്യന്മാർക്കും നേരെയുണ്ടാകുന്ന അവഹേളനങ്ങൾക്കെതിരെ ഹൈന്ദവ സമൂഹം സംഘടിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു ഭാഗത്ത് അവഹേളനങ്ങൾ, നിന്ദകൾ, ആചാര്യന്മാരെ, ആചാരങ്ങളെ, ശാസ്ത്രീയങ്ങളായ ആശയങ്ങളെ എന്തെന്ന് പോലും അറിയാതെ നിന്ദിക്കുന്ന ആഭാസങ്ങൾ അത് പെരുകി പെരുകി വരുന്നു. ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപ കാലഘട്ടത്തിൽ ശബരിമലയിൽ ഒരു കോടതി വിധിയുടെ മറവിലുണ്ടായ അത്യാചാരങ്ങൾ എന്തൊക്കെയാണെന്ന് അനുഭവിച്ച സമൂഹമാണ് നമ്മുടേത്. അതിനെ തുടർന്ന് എത്രമാത്രം ഹിന്ദു ധർമ്മം നിന്ദിക്കപ്പെട്ടു, അവഹേളിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം. ഉചിതമായ രീതിയിൽ നമ്മുടെ സമാജത്തിൽ നിന്ന് പ്രവർ പ്രതികരണമുണ്ടായപ്പോൾ എങ്ങനെ അതൊക്കെ കെട്ടടങ്ങി എന്നും നമുക്കറിയാം.
കേരളത്തിലെ വിവിധ പരമ്പരകളിൽപ്പെട്ട നാനൂറോളം സന്യാസിമാരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം, ഹിന്ദു ഐക്യവേദി, വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ സംഘടനകളിലെ മുതിർന്ന കാര്യകർത്താക്കളും സമാപന സഭയിൽ പങ്കെടുത്തു. janam, Thrissur.